ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികൾ പന്ത്രണ്ടാം അധ്യായത്തിന്റെ എട്ടാം വാക്യം, Acts chapter twelve verse eight. ദൂതൻ അവനോട് അരകെട്ടി ചെരിപ്പിട്ട് മുറുക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ചെയ്തു. നിന്റെ വസ്ത്രം പുതച്ച് എന്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞു. പത്രോസിനെ വിടുവിക്കുവാൻ വേണ്ടി ഇറങ്ങി വന്ന ദൂതൻ പത്രോസിന് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസ് ആണ് നമ്മൾ വായിക്കുന്നത്. അരകെട്ടണം, വസ്ത്രം പുതയ്ക്കണം, പിന്നാലെ നടക്കണം. ഈ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അരകെട്ടണമെങ്കിൽ, ചെരുപ്പിട്ട് മുറുക്കണമെങ്കിൽ, വസ്ത്രം പുതയ്ക്കണമെങ്കിൽ, പിന്നാലെ നടക്കണമെങ്കിൽ തൻ്റെ കൈയും കാലും സ്വതന്ത്രമായിരിക്കണം. ഏഴാം വാക്യത്തിൽ നാം വായിക്കുന്നത്, പെട്ടെന്ന് കർത്താവിന്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി, അറയിലൊരു വെളിച്ചം പ്രകാശിച്ചു. അവൻ പത്രോസിനെ വിലാപ്പുറത്ത് തട്ടി വേഗം എഴുന്നേൽക്കുക എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. ഉടനെ അവന്റെ ചങ്ങല കൈമേൽ നിന്ന് വീണുപോയി. സ്തോത്രം. ദൈവമക്കളെ, ദൈവം നമ്മോട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുവാൻ ആവശ്യപ്പെട്ടാൽ അതിനു മുമ്പ് അത് ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യവും ദൈവകൃപയും നമുക്ക് തന്നിരിക്കും. അരകെട്ടാൻ, ചെരുപ്പിട്ട് മുറുക്കാൻ, വസ്ത്രം പുതയ്ക്കാൻ, പിന്നാലെ നടക്കാൻ പത്രോസിനോട് പറയുന്നതിനു മുമ്പ് പത്രോസിന്റെ കൈകാലുകളെ ചങ്ങലയിൽ നിന്ന് സ്വാതന്ത്ര്യപ്പെടുത്തിയ ഒരു സ്വർഗത്തിലെ ദൈവം ഇന്നും ജീവിക്കുന്നുണ്ട്. ദൈവം നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് നാം നമ്മുടെ സ്വയത്തിൽ ആശ്രയിച്ചോ, എനിക്ക് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് അതുകൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്ന് ചിന്തിച്ചോ ഇതുവരെയും ചെയ്യാതിരിക്കുന്നുവെങ്കിൽ ഓർക്കുക, തമ്പുരാൻ നമ്മളോട് എന്തെങ്കിലും ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് ചെയ്യുവാനുള്ള കൃപയും സ്വാതന്ത്ര്യവും സാഹചര്യവും കൂടെ ദൈവം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് തമ്പുരാന്റെ വാക്കിന് ചുവടുകൾ വയ്ക്കാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ അതിനായി ഒരുക്കുമാറാകട്ടെ. God bless you.